നമസ്കാരം, സുമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇൻട്രോ എടുക്കാൻ മറന്നുപോയി കേട്ടോ, അതാണ് ഇങ്ങനെ ഒരു ഇൻട്രോ വരുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അമ്മേൻ്റെ പാടത്തേക്ക് പോവാണ് കേട്ടോ. പാടത്തിൻ്റെ അവസ്ഥകളൊക്കെ എന്താണെന്ന് അറിയാൻ. കല്യാണമൊക്കെ ആയതുകൊണ്ട് അമ്മയ്ക്ക് പാടത്ത് പോയി പാടത്ത് നെല്ലൊന്നും നോക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ അരുണേട്ടനും വണ്ടി കയറിയിട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ കയറട്ടെ കേട്ടോ.
അപ്പൊ ഞങ്ങള് വീട്ടിലത്തെ പണിയൊക്കെ കഴിച്ച് രാവിലെ തന്നെ പാടത്തേക്ക് പോവാട്ടോ. ഈ ഒരു സമയത്ത് പോയാലേ നമുക്ക് പാടത്ത് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, കാരണം ഇല്ലെങ്കിൽ നല്ല വെയിലായി പോകും. അപ്പൊ ഞാനും അമ്മയും അരുണേട്ടനുമാണ് കേട്ടോ ഉള്ളത്, മറ്റവരാരും പോന്നിട്ടില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്.
ആണ് ശരിക്കും പറഞ്ഞാൽ അമ്മ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള ഒരു ചെറിയ അങ്ങാടി എന്ന് പറയുന്നത് നെല്ലം തണ്ണി എന്നാണ് പറയുക ഈ സ്ഥലത്തിന്. ഞങ്ങൾ പണ്ട് ഇവിടെ ആണ് ബസ് വന്നിറങ്ങുക. ഇവിടെ നിന്നിട്ട് ബസ് ഇറങ്ങിയിട്ട് നടന്നിങ്ങനെ പോകും അമ്മേൻ്റെ വീട്ടിലേക്ക്. ഇവിടെ ഇങ്ങനെ എത്തുമ്പോൾ ഒരു സന്തോഷമായിരുന്നു അമ്മ വീട്ടിൽ എല്ലാവർക്കും ചെറിയ.
റോട്ടിൽ നിന്ന് ഒരു ലെഫ്റ്റിക്ക് പോകണം അല്ലേ?
അതെ അതെ.
ഇവിടെയാണ് ബസ് ഇറങ്ങുക. ഈ ഒരു പോക്കറ്റ് റോഡിന് പോകണം.
ഇതൊക്കെ പണ്ട് ഇങ്ങനെ കല്ലിട്ട റോഡൊക്കെ ആയിരുന്നു. പിന്നെ ഈ റബ്ബർ തോട്ടം കണ്ടോ, ഇതിലിങ്ങനെ മേളിലേക്ക് കയറി ഇങ്ങനെ പോകും ഞങ്ങൾ. ഇങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്ന അമ്മ വീട്ടില്.
ഇപ്പൊ നമ്മൾ ഏകദേശം അമ്മേന്റെ വീടിന്റെ അവിടെ വരെ എത്തിട്ടോ. നല്ലന്തണ്ണിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ഇരട്ടിയാങ്കുളം എന്ന് പറയുന്ന സ്ഥലത്താട്ടോ അമ്മേന്റെ ഒക്കെ വീടുള്ളത്. ഇതാണ് നമ്മളെ പാടം. അവിടെ എത്തിയിട്ട് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. പണ്ട് മുതലേ കൃഷിയുള്ളതല്ലേ അമ്മ?
ആ, പണ്ട് മുതലേ ഉള്ളതാ, പണ്ട് കാലം മുതലേ.
ഈ നെൽപ്പാടം ഇതുവരെ കൃഷിയില്ലായിരുന്നിട്ടില്ല.
എല്ലാ വർഷവും ഉണ്ട്. ഇതെന്താ നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയാൽ വേറൊരു വണ്ടിക്ക് സ്ഥലമുണ്ടോ?
നെൽപ്പാടം കുറഞ്ഞു എന്നുള്ളത് അവിടെ അവരോടൊക്കെ പോലെ.
ആ, അവരവിടെ നിർത്തിയാൽ മതി. ആ, ഈ അഖില റോഡ് അവിടെ അമ്മയൊക്കെ അവിടെ. ഞങ്ങൾ കണ്ടത്തിൽ വന്നിട്ട് കുറേ ആയി. ഇതാ മൂത്ത മോനും.
അപ്പോൾ ഈ നേരെ കാണുന്ന വീടുണ്ടല്ലോ, ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ തറവാട് വീട് എന്ന് പറയുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് പണിഞ്ഞ, ആദ്യം ഒരു ഓടിട്ട തറവാട് വീടായിരുന്നു. നമ്മുടെ ഓർമ്മകളിലൊക്കെ ഉള്ള ഞങ്ങളുടെ തറവാട് വീട് എന്ന് പറഞ്ഞാൽ അതാണ്. ഇതിപ്പോൾ ചെറിയ അമ്മാവൻ്റെ വീടാണ്.
നമ്മള് പാടത്തേക്ക് ഇറങ്ങാട്ടോ. ഇതിൽ ഈ റബ്ബർ തോട്ടത്തിന്റെ ഇടയിൽ കൂടെയാണ് ഇറങ്ങുന്നത്. അപ്പൊ അമ്മ എല്ലാ വർഷവും കൃഷി ചെയ്യുന്ന ആളാണ് കേട്ടോ. പാടത്ത് എല്ലാ വർഷവും നെൽകൃഷി ചെയ്യാറുണ്ട്. അമ്മേന്റെ പാടം മാത്രല്ല, അമ്മേന്റെ ചേച്ചീന്റെയും അനിയത്തിന്റെയും കൂടെയും പാടാണ്. ഒരു 3 പേരുടെയും പാടാണ്. അമ്മയാണ് കൃഷി ചെയ്യാറുള്ളത്. എല്ലാ വർഷവും നെൽകൃഷി ചെയ്യാറുണ്ട്. എന്താ പറയാ, ഒരു വലിയൊരു കർഷകൻ തന്നെയാണ് കേട്ടോ അമ്മ. അമ്മ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നല്ലോ മലാവിലായിരുന്നപ്പോൾ നമ്മളിവിടെ കൃഷി ചെയ്യണേൻ്റെയും ഒക്കത്തിനും കാരണം നമ്മുടെ വീട്ടിലും എല്ലാവരും കൃഷി ചെയ്യുന്നുണ്ട്, അതൊക്കെ കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അമ്മേൻ്റെ നെൽകൃഷിയായിട്ട് നമ്മൾ കാണിക്കാൻ പോണത്. ഇപ്പോൾ ഏകദേശം കതിരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കതിര് കായി തോന്നണേ, കുറച്ചും കൂടെ കഴിഞ്ഞാൽ കൊയ്യാനായി.
കൊയ്യാനായി. ഇത് അമ്മേൻ്റെ അടുത്ത വീട്ടിലെ കൃഷിയാണ് കേട്ടോ, അമ്മയുടെ കൃഷിയല്ല. പക്ഷെ കപ്പയും വാഴയൊക്കെ ഉണ്ട് കേട്ടോ.
ചെറിയ ചെറിയ മീനുകളുണ്ട്. നല്ലതല്ലേ? നല്ലതൊക്കെ നല്ലതല്ലേ?
ആ, ഇതാ നമ്മുടെ ഇങ്ങനെ ആക്കുന്നത്. എല്ലാം വിളഞ്ഞു കൊയ്യാനായി കൂട്ടാ. എന്ത് രസമാണ് കാണാന്, അല്ലേ?
അതാ നെല്ലിങ്ങനെ കുലച്ച് നെൽ.
അവിടെ പോയി നല്ല രസമാണ് കാണാൻ.
നെല്ല് കതിര് ഒരുപാടുണ്ടല്ലേ?
ഇപ്പം ഇത് ഈ കാണുന്നതാണ് അമ്മയുടെ നെൽകൃഷി. അങ്ങ് ആ അറ്റം വരെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് കല്യാണം പരിപാടികളൊക്കെ ആയതുകൊണ്ട് തന്നെ വന്ന് ശരിക്കും നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പാടത്തേക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പക്ഷേങ്കിൽ നെല്ലൊക്കെ നല്ല രീതിയിൽ കതിരിട്ടിട്ടുണ്ട് കേട്ടോ.
നല്ല നെൽക്കതിര്, നല്ല കുത്തരിച്ചോറ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റൂല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പന്നി വല്ലതും കിടപ്പുണ്ടോന്നറിയോ? കഴിഞ്ഞ പ്രാവശ്യം ഒരിക്കലും ഞാൻ ഇതുപോലെ അവരെന്നോട് പറഞ്ഞ് കമ്പെടുത്തിട്ട് ഇങ്ങനെ ആക്കാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനെ ആക്കി പറഞ്ഞപ്പോ എന്റെ പൊന്നു മോളെ, പന്നി ഒരു ഒറ്റ ചാട്ടം എന്നെ മേത്തേക്ക് ചാടാതെ ചാടി, ഇതിലേ ചാടി, തോട്ടത്തിൽ ചാടി ഓടി. എൻ്റെ അമ്മയെ ഞാൻ ജയിച്ചു. എൻ്റെ കഥ കഴിഞ്ഞു പോയത് ആ കാര്യത്തിൽ കണ്ടത്തിൽ തന്നെ.
അമ്മ പന്നീനെ കണ്ട കാര്യാട്ടോ പറയണത്. കൊയ്യാൻ വന്നപ്പോ നെൽപ്പാടത്തിന്റെ ഉള്ളിൽ ഒരു പന്നി ഉണ്ടായിരുന്നു എന്ന്. ഭാഗ്യത്തിന് അമ്മേനെ മെതി ചാടാത്തതിലിങ്ങനെ ചാടി പോടി പോയി. പറയാൻ പറ്റില്ല, ഇതിന്റെ ഉള്ളിൽ പന്നിന്റെ കാണാൻ പറ്റില്ല.
അതെ, പന്നി ഉണ്ടോന്ന് അറിയാൻ പറ്റത്തില്ല.
പന്നി ഭക്ഷണം കഴി കഴിഞ്ഞ് നല്ല തണുപ്പ് കൊണ്ട് കിടന്നുറങ്ങുമോ ഞാൻ പറയാൻ പറ്റില്ലേ.
അതന്നെ, നമ്മളെ കാര്യത്തിന് പോക്കാണെന്ന് അറിയാൻ പറ്റത്തില്ല.
അതന്നെ, പറയാൻ പറ്റില്ല. ഓടാൻ റെഡിയായി നിക്കേണ്ടി വരും.
എങ്ങോട്ട് ഓടാനാ? ഇതേ ഇവിടെയൊക്കെ കണ്ടോ ഇതിട്ടിരിക്കുകയാണ്.
ഇതൊക്കെ വേറെ ആൾക്കാരെ പാടാണ് കേട്ടോ.
നമ്മുടെ ഇത് താഴ്ത്തിയാ.
നമ്മളത് ഈ പാടാണ്. ഇത് റോട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണും നമ്മളെ പാടം. ഇനി ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടി നമ്മൾ ചുറ്റി വരണമെന്നുള്ളൂ. തറവാട് വീടിന്റെ അതിൽ
ഇവിടെ നല്ല ഇവര് തൊട്ടടുത്ത ആൾക്കാർ വലയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അമ്മ ഒന്നും ഇട്ടിരുന്നില്ല. പക്ഷേ കുഴപ്പമൊന്നുമില്ല ഇവിടെ എല്ലാം സെയിം ആണ്, ഒരു മാറ്റവും ഇല്ല.
എല്ലാം സെയിം ആണ്.
രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ നെല്ലുണ്ട്. നെൽപ്പാടം കണ്ട ഞങ്ങളുടെ സ്വന്തം കൃഷികൾ. ഞങ്ങളിവിടെ കൃഷി ചെയ്തിട്ടുണ്ടോ? ഞാനിവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ എന്താ പറയുക, പയറും പാവലും അങ്ങനെ കുറേ സാധനങ്ങൾ ഞങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരു വമ്പിച്ച വിജയമൊന്നും ആയില്ല. ഞങ്ങൾ കൂട്ടായി ചേർന്നിട്ട് ഒരു കൃഷിയൊക്കെ ചെയ്യാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷെ എന്തോ അത് സെറ്റായൊന്നും ആയില്ല. എന്നാലും കുറച്ചൊക്കെ ചീരയൊക്കെ പറിച്ച് വിറ്റായിരുന്നു ഞങ്ങൾ.
നല്ലൊരു എനിക്കുണ്ടല്ലോ ഈ കണ്ടത്തിലേക്ക് വരുന്നതൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കരമായ സന്തോഷം എനിക്ക് കിട്ടും ഇവിടെ ഇതൊക്കെ കാണുമ്പോൾ. നമ്മുടെ വീട്ടിലിരുന്നാൽ ഇതൊന്നും നമുക്ക് ഈ സന്തോഷം നമുക്ക് കിട്ടത്തില്ല.
അമ്മക്ക് ഈ കൃഷി, ചെടി, നെല്ല് ഇതൊക്കെ ഉണ്ടാക്കി നടക്കാനാണ് ഇഷ്ടം.
എനിക്ക് കൃഷിയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ കൃഷിയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഇതോ, ഇത് നമ്മുടെയാണോ? ഇത്
ഇതൊക്കെ നമ്മുടേതാ. ഇത് അങ്ങോട്ട് അറ്റം വരെ നമ്മുടെ തന്നെയാണ്.
കിളികളൊക്കെ ഉണ്ടോ? കിളി ഓട്ടാൻ വേണ്ടി ആൾക്കാരൊക്കെ ഉണ്ട്. ഓരോരോ ടൈമിൽ ഓരോരുത്തരാട്ടോ. ഇവിടെ ഇപ്പോൾ ആരാണെന്ന് അറിയില്ല, അമ്മയില്ലാത്തതുകൊണ്ട്
അവരെല്ലാവരും ഓടിക്കും, എല്ലാവരും ഓടിക്കും.
ആണോ?
അമ്മാവനും ഓടിക്കാറുണ്ട് ഇടയ്ക്ക് വന്നിട്ട്.
ആ, അവനും ഓടിക്കാറുണ്ട്.
അതെ, അമ്മാവനടക്കം ഓടിക്കാറുണ്ട്. പിന്നെ
തറവാട്ടിലുള്ള ചെറിയ അമ്മാവൻ.
ചെറിയ അമ്മാവൻ അവനിപ്പോ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. കണ്ടോ, നമ്മളെ കൃഷി ഒരു
ഇതൊന്നും നമ്മുടെ അല്ല.
ഇതൊക്കെ നമ്മുടെയാ.
പ്രശ്നവുമില്ലല്ലേ കുട്ടാ?
ഇത് ഈ റൈറ്റ്
ആ അല്ല,
ഇതെല്ലാം നമ്മുടെയാ. നമ്മുടെ ആ താഴെ മുതൽ അങ്ങറ്റം വരെ നമ്മുടെ
ഇനി എങ്ങനെയുണ്ട് നെൽകൃഷി കണ്ടിട്ട്?
അടിപൊളി നെൽപ്പാടം. ഞങ്ങൾക്കൊന്നും നെൽപ്പാടല്ല, ഞങ്ങൾക്കൊക്കെ റബ്ബർ തോട്ടമാണ് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ റബ്ബർ തോട്ടം അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ മലഭാഗമാണ്, മലയൊക്കെ ആയിട്ടുള്ളത്. ഇവിടെ അന്നേട്ടൻ്റെ അവിടെയും റബ്ബർ, അങ്ങനെ മല ഏരിയയാണ്, കുന്നും ഇതൊക്കെ ഉള്ളത്.
ഞങ്ങളെ വീട്ടിലും ഞങ്ങൾ
അമ്മേടെ ഈ ഒരു ഏരിയയ്ക്ക് വരുമ്പോഴാണ് എന്താ പറയുക, ഒരു പാലക്കാട് പോയൊരു ഫീലാണിത്. ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടി പച്ചപ്പുള്ള ടൈമിൽ വരികയാണെങ്കിൽ അടിപൊളി കേട്ടോ. ഇപ്പൊ പിന്നെ നെല്ലിന്റെ കതിരൊക്കെ വന്ന് കൊലച്ച് ഒരു മഞ്ഞ കളറായി നിൽക്കുകയാണല്ലേ മൊത്തം.
കൊയ്യാനായി ഈ ആഴ്ച. ഇനി കൊയ്യുന്ന വീഡിയോ ഒക്കെ വരില്ലേ?
കൊയ്യാനായിട്ടുണ്ട്. പിന്നെ എല്ലാ പാടത്തും ഒരേപോലെ തന്നെ, ഒരു പാടത്തും അങ്ങനെ മോശമായിട്ടൊന്നുമില്ല, എല്ലാ പാടത്തും ഒരേപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
അതെ.
പിന്നെ ഇവിടെ വെച്ചാൽ കൊയ്യാന് നമ്മുടെ കൃഷി ഓഫീസിൽ നിന്ന് വരും, കൊയ്യാനുള്ള യന്ത്രമൊക്കെ വരും, അവര് കൊയ്യും. അടുത്ത പ്രാവശ്യം എന്തോ നടാനുള്ള നടീൽ യന്ത്രം കൂടെ വരുന്നുണ്ട്, അങ്ങനെ എന്തോ ആണ് അമ്മ പറയുന്നത് കേട്ടെ, കറക്റ്റ് അറിയില്ല. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇവര് മാനുവലി നടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നട് ചെയ്തേക്കുന്നത്. അപ്പൊ ഇനി
ഇനി അടുത്ത പ്രാവശ്യം ഇത് എടുത്തു കഴിഞ്ഞ് നെക്സ്റ്റ് ചെയ്യണത് നടാനുള്ള യന്ത്രമൊക്കെ വരുന്നുണ്ടെന്നാ പറഞ്ഞത്. കൊയ്യണത് എന്തായാലും കൊയ്യണ യന്ത്രമാണ് കേട്ടോ. അപ്പോൾ ഇനി പറ്റുകയാണെങ്കിൽ ഞങ്ങൾ കൊയ്ത്തിന്റെ അന്ന് വന്നുങ്ങാണ്ട് കാണിച്ചു തരണ്ട്, കൊയ്യണതും കെട്ടണതും കച്ചേക്കണം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ അന്ന് വരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരണ്ട്. ഞാൻ മലാവിയിൽ ഇരുന്നപ്പോൾ ഞാൻ അമ്മേനോട് പറയാന്ന്, ഇപ്രാവശ്യം എന്താ ഞങ്ങൾക്ക് വരുമ്പോൾ പാടം കാണണം, പാടം വീഡിയോ എടുക്കണം, എല്ലാവരും കാണിച്ചു തരണം എന്നൊക്കെ. നമ്മൾ മലാവിത്തെ വീട്ടിൽ കുറേ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും അന്നേരമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്കൊക്കെ ഇവിടെ കൃഷി ഉണ്ടെന്ന്. ഇനിയിപ്പോൾ മുണ്ടേരി പോവുകയാണെങ്കിൽ അവിടെ അച്ഛന് കവുങ്ങ് കൃഷി, അതേപോലെ റബ്ബർ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് റബ്ബർ അങ്ങനെ അങ്ങോട്ടാണ്. അതൊക്കെ ഞാൻ മുണ്ടേരി എന്ന് പറഞ്ഞാൽ എൻ്റെ വീടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ അത് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് നല്ലന്തണ്ണിയിലാണ് കേട്ടോ ഉള്ളത്.
മണക്കാടെന്ന് പറയും. എർത്തിയാങ്കുളം, എർത്തിയാങ്കുളം, എർത്തിയാങ്കുളം.
മണക്കാട് അല്ലെങ്കിൽ എർത്തിയാങ്കുളം എന്നൊക്കെ പറയും ഈ ഒരു സ്ഥലത്തിന്. അപ്പൊ ഇതിന് ചുറ്റും അമ്മേന്റെ ബ്രദേഴ്സിന്റെ വീടൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിലൊക്കെ അവരെ ബ്രദേഴ്സിന്റെ വീടാണ്, അമ്മാവന്മാരുടെ വീടൊക്കെയാണ്. അപ്പം ഇതാണ് അമ്മേന്റെ പാടം, അടിപൊളി പാടം.
അതെ, ഇനി
ഞങ്ങൾ വീഡിയോ കോളിലൂടെ മാത്രമേ പാടം കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പാടത്തേക്ക് ഒരു വട്ടത്തെ വന്നിട്ടുണ്ട്. അന്നേരം കൃഷിയൊന്നും ഉണ്ടായിരുന്നില്ല, കൃഷി ഇല്ലാത്ത സമയത്തായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, കൊയ്ത്ത് കഴിഞ്ഞിട്ട്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ പാടം.
പാടവരം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പാടവരമ്പത്തൂടെ മലാവി നടന്നിട്ടുണ്ട് അല്ലേ, പിള്ളേരെയും കൂട്ടിയിട്ട്.
മലാവിയിൽ നടന്നിട്ടുണ്ട് ഇങ്ങനെ പാടം പിള്ളേരെയും കൂട്ടിയിട്ട്.
രസമല്ലേ കാണാനല്ലേ?
പാടമുണ്ടല്ലോ, ആ സുമി നിൽക്കുന്നതിൻ്റെ കുറച്ച് ബേക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഒരു മതിൽ കെട്ടിയില്ലേ, ആ തിണ്ട് വരെയുള്ള സ്ഥലമാണ്. ഇത് മൂന്നായിട്ടാണ് ഉള്ളത് കേട്ടോ. അമ്മയുടെ മൂന്ന്, അമ്മയ്ക്ക് മൂന്ന് സഹോദരി, അല്ല രണ്ട് സഹോദരിമാരാണുള്ളത്. അപ്പോൾ അമ്മയും രണ്ട് സഹോദരിമാരും അവരുടെ പേരിലാണ് ഈ സ്ഥലം ഇങ്ങനെ ഉള്ളത് കേട്ടോ.
അമ്മയ്ക്കുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ 8 മക്കളാണ് അമ്മയുടെ അമ്മയ്ക്കുള്ളത്.
ഉം.
3 പെണ്ണും 5 ആണുങ്ങളുമാണ്. അപ്പൊ അവർക്ക് എത്രമാത്രം കൊച്ചുമക്കളുണ്ടാകുന്ന ആലോചിക്ക്.
ഉം. ഉം.
ഞങ്ങള് ഓണത്തിന്, വിഷുവിന്, ക്രിസ്മസിനൊക്കെ സ്കൂൾ അടയ്ക്കുമ്പോൾ ഇങ്ങോട്ട് വരിക, ഒരുപാട് കുട്ടികളുണ്ടാവും.
ഉം. ഉം.
ഞങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഒരു 19-ലേറെ ആളുകൾ ഈ വീട്ടിലുണ്ടാവും. നമ്മുടെ വീട്ടിലാണെങ്കിലും ഇപ്പോൾ എത്ര ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. കല്യാണത്തിന് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എത്ര ആൾക്കാരുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതേമാതിരി തന്നെ ഇവിടെ വരുമ്പോൾ ഞങ്ങൾ എന്നിട്ടെന്തറിയോ, ഈ പാടത്ത് കൂടെ ഇങ്ങനെ നടക്കും എല്ലാ പിള്ളേരും വരി വരി വരിയായിട്ട്. എന്നിട്ട് ഇതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു പെട്ടിക്കടയൊക്കെ ഉണ്ട്. അമ്മമ്മേരെ മുറുക്കാൻ പെട്ടിന്ന് പൈസ കടിച്ചുകൊണ്ട് പോയിട്ട് അവിടെ പോയി മുട്ടായി വാങ്ങി വന്ന് പാടത്തിരുന്ന് അത് കഴിക്കും. ഭയങ്കര രസം കേട്ടോ, ഭയങ്കര രസമാണ്. അമ്മാവന്മാരെല്ലാം ലീവിന് വരും. അമ്മാവന്മാരൊക്കെ പുറത്താണ്. അപ്പൊ അവരൊക്കെ ലീവിന് വരുമ്പോൾ പാട്ട് പാടിയാ 100 രൂപ 50 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സിനിമയ്ക്ക് കൊണ്ടുപോകും.
സിനിമയ്ക്ക് പോകും. ഉം.
അങ്ങനെ ഭയങ്കരമായിട്ട് സിനിമയ്ക്ക് പോകുന്ന 2-3 വണ്ടി വിളിച്ച് വേണം ഞങ്ങൾക്ക് പോകണമെങ്കിൽ, സിനിമയ്ക്ക് പോകണമെങ്കിൽ.
ഉം.
അത്രയും ആളുകളുണ്ട് സിനിമയ്ക്ക് പോകണം.
അയ്യോ, തിയേറ്ററിന്റെ മുറ്റത്ത് എന്താ ഡാൻസാണ് അവിടെ.
അതെ, തിയേറ്ററിന്റെ മുറ്റത്ത് ഡാൻസ്, അങ്ങനെ ഭയങ്കര ഫുൾ എൻജോയ്മെന്റ് കേട്ടോ.
അത്ര നല്ല പരിപാടി. ഉം. ഉം.
അപ്പൊ ആ ഒരു എൻജോയ്മെന്റും ആ ഒരു ജീവിത രീതികളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ഞങ്ങളാക്കിയതെന്ന് പറയുന്നത്. എല്ലാവരെയും ചേർത്ത് പിടിക്കുക, ഒന്നിച്ച് കൊണ്ടുനടക്കുക, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്ന് ചേർന്നത് തന്നെ നമ്മുടെ ഒരു ജീവിത രീതികളാണ്. ഈ പാടം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം, നെൽപ്പാടം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ, പാടം കൃഷി എന്നൊക്കെ പറയുന്നത്. അങ്ങനെ അമ്മയോടൊക്കെ പറയായിരുന്നു, നെല്ല് കഴിയുമ്പോൾ പയർ നടുക, അല്ലെങ്കിൽ കുക്കുമ്പർ നടുക, അങ്ങനെ പല പല കൃഷി രീതികൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വെള്ളം കഴിയുന്നുണ്ട്, ചെറിയ തോടൊക്കെ ഉണ്ട്. അപ്പൊ ഈ തോടൊക്കെ
പിന്നെ ഇവിടെ കുഴി കുഴിക്കാൻ
തോട്ടിലൊക്കെ വെള്ളമൊക്കെ ഉണ്ട്.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് ഭയങ്കര രീതിയിൽ കൃഷി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തന്നെ കുറച്ച് കുഴിച്ചാൽ മതി. ആ.
കൃഷി ചെയ്യാൻ വേണ്ടി, നെല്ല് കൃഷി ചെയ്യാൻ വേണ്ടിയൊക്കെ.
ഉം. ഉം.
നെല്ലൊന്നും ഇതൊന്നും നികത്താനും സമ്മതിക്കില്ല കേട്ടോ ഗവൺമെന്റ്. കാരണം ഞാനും പറഞ്ഞത് നികത്താൻ സമ്മതിക്കരുത്. കാരണം ഇത് നികത്താനും എല്ലാവർക്കും ഭയങ്കര ആവേശമായിരിക്കും, പിന്നെ അവിടെ ഒന്നും കൃഷി ചെയ്തില്ല, അത് പിന്നെ അവിടെ അങ്ങനെ കിടക്കും. ഇപ്പൊ നെല്ല് ഇപ്പോൾ ഗവൺമെന്റ് ഭയങ്കര രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് നെൽകൃഷി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ അമ്മ 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ നെൽകൃഷി ചെയ്തു. അതിന് മുമ്പ് അമ്മമ്മ പണ്ട് തൊട്ടേ ഞാൻ കാണുന്ന അന്ന് തൊട്ടേ അമ്മമ്മ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രൊഫഷൻ ചെയ്തിട്ടുണ്ട്. ഉം. പിന്നെ വയ്യാതായതിനു ശേഷമാണ്.
അമ്മയ്ക്ക് പറ്റാവുന്ന അത്രയും കാലം, അമ്മയ്ക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്ന അത്രയും കാലം അമ്മ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അമ്മമ്മ
അമ്മമ്മ, അമ്മയുടെ അമ്മ. അത് കഴിഞ്ഞപ്പോ അമ്മ കൃഷി ചെയ്യുന്നു. പിന്നെ അമ്മയുടെ ആങ്ങളമാരൊക്കെ ഇവിടെ വാഴ കൃഷി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പല പല കൃഷികളെല്ലാവരും ഞങ്ങളും കൃഷി ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഉം. പച്ചക്കറി കൃഷി. ഉം.
ഞങ്ങളുടെ കൃഷി കുറച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ പല പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് അറിയാം, നമ്മുടെ അമ്മാവന്റെ മകന്റെ ഭാര്യ കൃഷി ഓഫീസറാണ്.
ഉം.
അതുകൊണ്ട് തന്നെ കൃഷി, ഞാൻ കൃഷി നീതു തങ്കം എന്നാണ് പേര്.
ഉം. നീതു തങ്കം. ഉം.
ചേച്ചി കൃഷി ഓഫീസറാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സംശയങ്ങളോ എന്ത് കാര്യത്തിനും നമുക്ക് വിളിക്കാൻ പറ്റും.
ഉം. കൃഷിയുടെ എല്ലാം പറഞ്ഞു തരും. എല്ലാ കാര്യവും പറഞ്ഞു തരും.
ആ
എല്ലാത്തിനും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് പിന്നെ നീതു തങ്കമാണ്.
ആ
നീതുമോളാണ് എല്ലാത്തിനും സപ്പോർട്ട് എനിക്ക്.
ആ
എല്ലാം ചെയ്യാൻ, എല്ലാം പറഞ്ഞു തരാനും ഒക്കെ. അത് എല്ലാം പറഞ്ഞ അറിയാത്ത കാര്യങ്ങളെല്ലാം, എന്ത് കാര്യം ഞാൻ ചെന്ന് പറഞ്ഞാലും എല്ലാം എനിക്ക് ചെയ്തു തരും.
അമ്മയ്ക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ?
അങ്ങനെ എല്ലാ സപ്പോർട്ടും എനിക്കുണ്ട്.
അങ്ങനെ നീതു ചേച്ചീന്റെ വലിയ സപ്പോർട്ട് ഉണ്ട് കേട്ടോ.
ചേച്ചി ഭയങ്കര ഫോണാ. നമ്മുടെ കൃഷിയുമായി നമുക്ക് കൃഷിയിലൊക്കെ നമുക്ക് ഇറങ്ങാൻ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൃഷി ഓഫീസർമാർ വരെ നമുക്ക് എന്ത്
അതേപോലെ തന്നെ നീതു ചേച്ചീന്റെ അമ്മായിയമ്മ, അതായത് അമ്മേന്റെ ഏറ്റവും മൂത്ത ആങ്ങളേന്റെ ഭാര്യ ശാന്തിനിയമ്മായി.
ശാന്തിനിയമ്മായി
ശാന്തിനിയമ്മായിക്ക് എന്തോ ഒരു ചെടിയാന്നറിയോ? ഇപ്പൊ പിന്നെ ഓൽക്ക് പെരപ്പണിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് കുറവ് വന്നാണ്,
അത് നമുക്കൊന്ന് പോയി കാണിച്ചു തരാം.
ഭയങ്കര കൃഷിപ്രേമിയാ.
എന്നാലും ഉണ്ട്.
അതൊന്ന്
ശാന്തിയമ്മായി എല്ലാ വീഡിയോ കാണും ചെയ്യും. ഞാൻ ഫസ്റ്റ് ടൈമിൽ കല്യാണം കഴിഞ്ഞ ആ ടൈമിൽ വന്നപ്പോൾ അമ്മായിന്റെ മുറ്റത്ത് എന്തോരു ചെടിയും പൂക്കളായിരുന്നു അറിയോ. അങ്ങനെ ചെടീനെ സ്നേഹിക്കുന്ന ആൾക്കാരാട്ടോ അവരൊക്കെ. ഇവരെല്ലാരും കുടുംബപരമായിട്ട് ചെടീനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
കൃഷിയും ചെടിയും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഒരു കർഷക കുടുംബമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മളിങ്ങനെ പുറത്തേക്ക് പോയി
ജീവിത സാഹചര്യങ്ങൾ കൊണ്ട്
സാഹചര്യങ്ങളൊക്കെ വെച്ച് നമ്മളങ്ങനെ പുറത്തേക്ക് പോയതാണ്. ഞാൻ ഒരിക്കലും അമ്മയോട് ചോദിക്കാൻ, ഞാൻ ഒരിക്കലും കേരളം വിട്ട് പുറത്തു പോയില്ല എന്ന് പറഞ്ഞ ആളാണ്.
ആളിപ്പോ ആഫ്രിക്കയിലെത്തി, വേറെ ഭൂഖണ്ഡത്തിൽ.
ഞാൻ പോകില്ല എന്ന് പറഞ്ഞിരുന്ന ഒരാളാണ്. ബിസിനസ്സാണ് അവനിഷ്ടം. അങ്ങനെ പറഞ്ഞ ആളാണ് ഇപ്പം ഈ നാട്ടിൽ തന്നെ നിൽക്കുന്നില്ല.
അതൊക്കെയാണ് ജീവിത സാഹചര്യങ്ങൾ നമ്മളെ എത്തിക്കും. പക്ഷെ നമ്മൾ തിരിച്ചു വരും, തിരിച്ചു വരും, കൃഷി ചെയ്യും. കൃഷി ഭയങ്കര ആഗ്രഹം എനിക്ക്. കൃഷിന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ?
ചെയ്ത് കഴിഞ്ഞാലൊരു എനർജിയാണ്.
എനർജിയാണ്. നമ്മുടെ സ്വന്തം സാധനം നമ്മൾ കൃഷി ചെയ്യുന്നു, നട്ടു വളർത്തുന്നു, അത് നമ്മൾ പറിച്ചുകൊണ്ട് വിറ്റ് നമ്മൾ തന്നെ മുതലാളി, നമ്മൾ തന്നെ പണിക്കാരനും. ഇവിടെ നല്ല പേരയുണ്ട്, കപ്പളമുണ്ട്, ആത്തച്ചക്കയുണ്ട്, പറങ്കിയുണ്ട്. പറങ്കിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു ഇവിടെ. പേരയ്ക്കയും മാങ്ങയും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. തെങ്ങുണ്ട്, തെങ്ങ് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. തെങ്ങ് ഇപ്പോഴും ഉണ്ട്, പക്ഷെ തേങ്ങയ്ക്ക് കുറവല്ലേ. അമ്മമ്മ മരിച്ചു പോയ പിന്നെ കുറച്ചായിട്ടുള്ള അമ്മമ്മ 2 വർഷമായി, 2 വർഷമായി അമ്മമ്മ മരിച്ചു.
ഏപ്രിലാമത്തെ
മരിച്ചു. അതുവരെ എല്ലാം നന്നായിട്ട് നോക്കുമായിരുന്നു കേട്ടോ. നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലമില്ലേ, ഇത് ശരിക്കും പ്രദീപൻ അമ്മാവന്റെ സ്ഥലം കേട്ടോ. ഇങ്ങനെയുള്ള ഈ ഒരു സ്ഥലമൊക്കെ അമ്മാവനറിയില്ല. പ്രദീപൻ അമ്മാവൻ നമ്മുടെ മലാവിയിലെ നമ്മുടെ കൂടെ ഞങ്ങളൊക്കെ മലാവിയിലേക്ക് പോയതും അവിടെ എത്തിയതൊക്കെ പ്രദീപൻ അമ്മാവൻ അവിടെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തുന്നത് വർഷങ്ങളായിട്ട് പ്രദീപൻ അമ്മാവൻ അവിടെയാണുള്ളത്.
ഇത് മൂത്ത ആങ്ങളുടേത്, ഇത് മൂന്നാം ശശി.
ഇതാണ് ഞങ്ങൾ പറഞ്ഞ കൃഷി ഓഫീസറും ഞങ്ങളെ ശാന്തി അമ്മായിന്റെ ഒക്കെ.
മൂത്ത ആങ്ങളുടെ.
ശാന്തി അമ്മായിക്ക് കണ്ടോ എന്താ തെങ്ങും എന്തൊക്കെയോ കപ്പ കൊറേ കൃഷി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ കൊറേ. അതേപോലെ തന്നെ ഇത് അമ്മേന്റെ മൂന്നാമത്തെ ആങ്ങളേന്റെ ശലിയമ്മാന്റെ ഓമനമ്മായിന്റെ ഒക്കെ സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് മൂന്നാമത്തെ ആങ്ങളുടെയാണ്.
വാഴ എല്ലാരും കൃഷിയൊക്കെ തന്നെയാണ്. അവിടെ കൂടെ ചെറിയൊരു വഴിയുണ്ട്. മുരിങ്ങയൊക്കെ കണ്ടോ, മുരിങ്ങേന്റെ എല്ലാം. ഇവിടെ എന്താ പറയാ, ഹൈടെക് ആണല്ലേ, സ്പ്രിംഗ്ലർ ഒക്കെ വെച്ചിട്ടൊക്കെയാണ് നനയ്ക്കുന്നത്. കൃഷി ഓഫീസറിന്റെ വീടാ. അപ്പൊ പിന്നെ കൃഷി ഇല്ലാതെ വീട് പണി നടക്കട്ടെ, അതിന്റെ ചെറിയ ബഹളങ്ങളൊക്കെ ഉണ്ടാവേ. ഇതവരിപ്പോ പുതിയ വീട് വെക്കുന്ന. അമ്മ എന്താ പെരേന്റെ ഉള്ളിലുണ്ട്. അമ്മ പെരപ്പണിയൊക്കെ നോക്കി ഇങ്ങനെ നടക്കുക.
അമ്മാവൻ പെരേന്റെ ഉള്ളിലുണ്ട്.
ഇത് മരത്തിന്റെ പണിയാ.
ഇതിലെ കൂടെ ഇങ്ങനെ കയറാം നമുക്ക്. ഇതിലെ കൂടെ.
ഏതിലേറെ നടുമുറ്റൊക്കെ ഉള്ള വീടാണ്.
നടുമുറ്റമൊക്കെയുള്ള വീടാട്ടോ. വീടിന്റെ ഇനാഗ്രേഷൻ നമുക്ക് കാണിക്കാം. ഇതാണ് ഞങ്ങളുടെ മൂത്ത അമ്മാവൻ, വല്യമ്മാവൻ.
ഏറ്റവും മൂത്ത ആങ്ങളെയാണിത്. മൂത്ത ആങ്ങളെ നാത്തൂനുമാണിത്.
അതെ, ശാന്തിയമ്മായിന്റെ കാര്യമാണ് ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞത്. അമ്മായിന്റെ കൃഷിയും ചെടിയും
ഇതൊക്കെ പാകിയത്.
പയറിന്റെ വിത്തൊക്കെ പാകി വെച്ചേക്കാണ് അമ്മായി നടാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മായിക്ക് ഇതൊന്നല്ല കുറേ ഉണ്ടായിരുന്നു. ഇപ്പൊ പെരപ്പണിയൊക്കെ ആയതുകൊണ്ട് വണ്ടി പണിയും കൊണ്ടൊക്കെ ഉണ്ടല്ലോ. ഓർക്കിഡൊക്കെ എന്തായാലും നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഇപ്പൊ നോക്കാത്ത എന്താന്ന് വെച്ചാൽ പെരപ്പണിയല്ലേ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മുറ്റെല്ലാം ശരിയാക്കി ഇതെല്ലാം ഈ ഇത് ഫ്രണ്ടിൽ നിന്ന് ഇത് പൊളിച്ച് നമ്മൾ ശരിക്ക്
മുറ്റാക്കൂല, വലിയ മുറ്റം.
കെട്ടി.
ഇത് പിച്ചിയല്ലേ?
പിച്ചില്ലത്.
അപ്പം അമ്മായിൻ്റെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ആ ഒരു വീട് പണീൻ്റെ ഒക്കെ ആയതുകൊണ്ടാണ് ഈ ചെടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ടുള്ളത്. പക്ഷേ 3 വർഷം മുന്നേ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ എല്ലാ പൂക്കളും. ഇനിയിപ്പോൾ അമ്മായി പറയണത് ഈ പെരപ്പണിയൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞ് മുറ്റൊക്കെ റെഡിയാക്കുമ്പോൾ എല്ലാം ഓർഡറാക്കി വെക്കണം എന്നാണ്. പൂച്ചെടികൾ മാത്രമല്ല ഇലച്ചെടികളുണ്ട്. ഇലച്ചെടികൾ തന്നെ വിവിധ തരത്തിലുണ്ട് കേട്ടോ. ഒക്കെ നമുക്ക് ഓരോന്നായിട്ട് കാണാം.
ശ്രദ്ധിക്കണില്ല.
ഇനി വീട് പണിയൊക്കെ കഴിഞ്ഞാൽ അമ്മായി ഇവിടെ വലിയൊരു പൂങ്കാവനം ഉണ്ടാക്കും, എല്ലാം ശരിയാക്കിയിട്ട്.
പിന്നെ ഒക്കെ ശരിയാണ്, ശരിയാണ്. മനസ്സിൽ പല പ്ലാനുകളുണ്ട് മനസ്സിൽ.
അതെ, അമ്മായി പല പ്ലാനും വെച്ചാ നിക്കണല്ലേ.
ആ ഗാർഡൻ ഉണ്ടാക്കാൻ.
വീട് പണിയൊന്ന് തീരട്ടെ. ശംഖുപുഷ്പം കണ്ടില്ലേ?
ആ അപ്പൊ നമുക്ക് ഇത് ശംഖുപുഷ്പത്തിന്റെ
ഉണ്ട് പലതരം ഇലകൾ കണ്ട വെറൈറ്റി അഗോണിമ എന്തൊക്കെയൊക്കെ പേരുകൾ ഇതിന് കുറേ പേരുകളുണ്ട് കണ്ടോ.
എവിടെ നിന്നാലും ചെടിയൊന്നും ചവിട്ടി പൊട്ടിക്കരുത്.
ഒന്ന് കണ്ടോ, അമ്മായിന്റെ ഇൻസ്ട്രക്ഷൻ ആണ്, ഏതില് പോയി നിങ്ങൾ
അതാ ഞാൻ പറഞ്ഞത്.
വെയിലിൽ നിന്നാലും വേണ്ടില്ല, ചെടി ചവിട്ടി
എടുത്താലും ചെടി ഒന്നും ചവിട്ടി പൊട്ടിക്കരുത് കണ്ടോ.
ഇതിനിപ്പോ നല്ല ഇന്നിപ്പത്തെ വീഡിയോ അടിപൊളി വീഡിയോ ആയിരിക്കും കേട്ടോ.
അത്രയേ ഉള്ളൂ.
ഇതൊരു ശംഖുപുഷ്പം, ശംഖുപുഷ്പം പൂവിരിഞ്ഞ് നിൽക്കുന്നത് ഇവിടെ.
ഞാൻ എടുത്തു ഞാൻ കണ്ടോ, കുറേ തരം ഇലകളുടെ തന്നെ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് ചെറിയ, ഇത് മറ്റേ ചെറുപ്പത്തിൽ കായ്ക്കണ പ്ലാവാ.
ഇപ്പൊ എന്താ അറിയോ, ഒരു ഓർഡറിൽ വരണമെന്നുണ്ടെങ്കിൽ ആ വീടിന്റെ പണി ചെയ്യണം.
അതെ, ആ പറഞ്ഞ അമ്മായിന്റെ ഉള്ളിൽ പല പ്ലാനിങ് ഉണ്ട്.
ആ വീടിന്റെ പണി കഴിയുമ്പോൾ
വീട് പണിയൊന്നും തീരട്ടെ ചിക്കണം അമ്മായി.
ഗാർഡൻ വിറ്റ് ചെയ്യണ പല പ്ലാനിങ്ങും ഉണ്ട്.
ആ
അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ഇടാം.
നമ്മൾ അടുത്ത വരവിന് കാണാം ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്.
അതെ അതെ
ഇവിടെ ചെടി പോയി നിൽക്കുക, എത്രയും ചെടികളെടുത്ത് ചെടി പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ദൂരം ചെടി ഉണ്ടായിരുന്നു.
അതെ, എന്തോ ഒരു ചെടി ഉണ്ടായിരുന്നു. ആ ഞാൻ കണ്ടിട്ടുണ്ട് എവിടേക്കോ നിക്കണത്.
ഒക്കെ പോയതാണ്. ഓക്കെ,
മലാവിയിൽ അങ്ങനത്തെ അല്ലേ മറ്റേ പൂ ഇല
വേറൊരു സൈസ്
തെച്ചിയൊക്കെ കണ്ടോ, എന്തോരം പൂക്കളാണ്.
തെച്ചി കണ്ടോ,
തെച്ചി.
നല്ല ഭംഗിയാ.
ഇവിടെ ഒരു പഴം ഉണ്ടെന്ന് പറഞ്ഞു. ആ പഴത്തിന് തിന്നു കഴിഞ്ഞാല് പിന്നെ എന്ത് കഴിച്ചാലും മധുരമായിരിക്കും.
എന്ത് കഴിച്ചാലും മധുരാണ്. എന്താ കുഞ്ഞാ അതിന്റെ പേര്?
Miracle fruit.
Miracle fruit.
ഇതിന് തയ്യാണോ?
Miracle fruit കഴിച്ചു നോക്കാം.
എന്താ ചേച്ചി, ഇതിന് തയ്യാണോ?
നമ്മളുണ്ടല്ലോ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അമ്മായിയുടെ എന്തെങ്കിലും ചോദിച്ചാൽ ചിലപ്പോൾ പറിച്ചു തരും.
അതെ, അല്ലാത്തപ്പോ ചോദിച്ചാല് ഓടിക്കോറി.
വീഡിയോ എടുക്കുന്നത് കൊണ്ട് അങ്ങ് പോയി ഇതിന്റെ ഒരു കായൊക്കെ പറിക്കാൻ പറ്റുന്നത്.
പറിക്കുന്നു.
ആ
കുറച്ചൊരു
ഞാൻ പറിച്ചു നിന്നോളൂ കേട്ടോ. ഇത് പഴുത്തല്ലേ?
ഇപ്പോഴായത് കൊണ്ടാണ് സമ്മതിക്കുന്നത്, അല്ലേ സമ്മതിക്കുന്നില്ല.
ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇതൊക്കെ ഉണ്ടല്ലോ ഈ ക്യാമറയുടെ മുമ്പിലാണ് നമുക്ക്
നൈസായിട്ട് വീഡിയോ.
അതായത് ഇടയ്ക്ക് ഇടയ്ക്ക് എന്റെ നാത്തൂന് നാത്തൂൻ പോരെടുക്കണ്ട്, ആരും ഒന്നും
ധൈര്യമായിട്ട് പറിക്കാം. ഒന്നും വിചാരിക്കരുത്.
എന്താ നാത്തു നിക്കണേ?
വിചാരിക്കരുത്.
നാത്തു നൈസായിട്ട് ഇവിടുന്ന് വന്നു ഓരോന്ന് കണ്ടോ.
ആ, അല്ലെങ്കിൽ പറിക്കാൻ ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നവരാണ് ഇപ്പൊ ഒരെണ്ണം പറിക്കാൻ സമ്മതിക്കുന്നത് കേട്ടോ.
ആ ഇത് മൊത്തം മൊത്തം നാത്തൂൻ പോരാണ്.
അല്ലെങ്കിൽ പറിക്കാൻ സമ്മതിക്കുന്നില്ല. ഒന്നേ ഞാൻ പറിച്ച് വായിലിടുന്നുണ്ട്.
അതുകൊണ്ട് ഒന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ.
ഒന്ന് മോക്കൂടി കൊടുക്കേ, ഒന്ന് പറിച്ചു കൊടുക്കേ.
എന്റെ അമ്മായിന്റെ മിറാക്കിൾ ഫ്രൂട്ട്.
ഇത് തെയ്യുണ്ടോ മായ?
അമ്മ വീട്ടിലുണ്ടത്.
ഇല്ലടാ, നമുക്ക് ഇതിന്റെ അരിയാണോ ചേച്ചിയുടെ?
അരിയൊന്നല്ല, തൈ മേടിക്കുന്നു.
തൈ നമുക്ക് മേടിക്കാം.
തൈ മേടിക്കണം, ഇവിടെ തരില്ല.
ഇനി അതിന്റെ തൈ നമുക്കിവിടെ
അതെ.
ഞാൻ പറഞ്ഞേ.
ഇല്ല.
ഇവരിങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ കണ്ടില്ലേ, അമ്മ ഇപ്പൊ പറിച്ചു തരുന്നുണ്ടല്ലേ?
തൈ മേടിക്കണം.
ഫാമില്ല, ഞങ്ങള് ഫാമിൽ പോയി മേടിച്ചു കൊണ്ടു.
ഞങ്ങൾ ഇന്ന് ഫാമിൽ പോകുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് പോകുന്നുണ്ട്. അവിടെ ഫാമിൽ ചെല്ലുമ്പോൾ ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ ഞങ്ങൾ മേടിക്കും എന്തായാലും.
വിചാരിക്കരുത്.
ഒന്ന് രണ്ടെണ്ണം മേടിക്കണം നമ്മളല്ലേ?
അതെ.
ഒന്നിന് പകരം രണ്ടെണ്ണം മേടിക്കും അല്ലെ? കണ്ടോ നാത്തിന്.
ഇനി
നീ വഴിക്ക് വരരുത്.
ഇതാണ് ഞങ്ങളെ ചേച്ചി കേട്ടോ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഞങ്ങളെ കൃഷി ഓഫീസറും ചേച്ചിയൊക്കെ.
ഇതാ ഞങ്ങൾ പറഞ്ഞ കൃഷി ഓഫീസർ.
ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾക്ക് എല്ലാത്തിനും ആൾക്കാരുണ്ട്. കൃഷിക്ക് കൃഷി എന്തിനും.
കൃഷി ചെയ്യാൻ നിലം പറഞ്ഞുതരാണ് ആൾക്കാര്.
ശരിയമ്മാന്റെ വീട്ടിൽ. Come on, guys. ഞങ്ങൾ ശരിയമ്മാന്റെ ഇവിടെ ഞങ്ങളുടെ ചേട്ടായിണ്ട്, നിതീഷ് ചേട്ടായി എന്ന് പറയാം. നീതി ചേച്ചി, നിതീഷ് ചേട്ടായി.
നീതു ചേച്ചി, നീതി ചേട്ടായി, ഹരിത ചേച്ചി, ഓമനമ്മായി, ശല്യമ്മാവൻ. ആ.
ഇതിലെ പോയാൽ ഇടയ്ക്കിടയ്ക്ക് എത്തും ഈ റോഡ്.
അയ്യോ, ഇടയ്ക്ക് ഒത്തില്ല. ഇല്ല മോനെ, അതിലെ പോണ്ട. അതിലെ ഇടയ്ക്ക് ഇതിലേ പോണം.
ചേട്ടാ, ചേട്ടാ.
അതിലല്ല, ഇതിലേ പോണം. ഇതിലേ പോയിട്ട് അതിലേ കൂടെ ഇടയ്ക്കിടയ്ക്ക് വഴി.
ആ പാലം പോയോ?
ആ പാലം അത് ശരിയാക്കി അങ്ങോട്ടും ആക്കിയിട്ടില്ല.
ആ പാലം ഡാമേജ് ആയി കിടക്കുക.
ആ, അത് ഇനി അവിടെ ശരിയാക്കി. ഇതിലേ കൂടെ പോണം. ഇതിലേ അങ്ങ് പോയിട്ടുണ്ടല്ലോ. ഇതിലേ വാ.
അറിഞ്ഞിട്ട് ഇപ്പൊ തന്നെ ആ ചേട്ടനെ കുഴി ചടിച്ചേനെ.
അതിന് ഞാൻ വണ്ടി പോയിട്ടുണ്ട്. അതിലെ പോയി നേരെ കലാസാഗരം എടുത്തില്ലേ? ഇത് ഞങ്ങളുടെ ഓമനമ്മായി. ഞങ്ങളുടെ ചേച്ചി നിതീഷ് ചേട്ടന്റെ വൈഫാണ്. ഇത് പൊട്ടി.
മൂന്ന് ആൺകുട്ടികളാണ്.
രണ്ടുപേരുണ്ട്. ഒരാൾ തൊട്ടിൽ കിടന്നു തുടങ്ങുന്നു, ഒരാൾ സ്കൂളിൽ പോയി. ഇവിടെ എല്ലാവരും കൃഷിയാണ്. ഞങ്ങൾ ഫുൾ കൃഷിയാണ്.
ഫുൾ കൃഷി ഫാമിലിയാ.
ഓമനമായി ഭയങ്കര കൃഷി.
ഓമനമ്മായിന്റെ കൃഷി. വാഴ, പാഷൻ ഫ്രൂട്ടല്ലേ?
പയറെടുത്തോ?
പയറെവിടെയാ? ആ.
ഫുള്ള് വാഴയും കൃഷി കേട്ടോ. അമ്മായി അമ്മാവനൊക്കെ പ്രൊഫഷണലി കൃഷിക്കാർ തന്നെയായിരുന്നു. ഇപ്പൊ കൃഷിയൊന്നുമില്ലല്ലോ അമ്മായെ? ഇപ്പൊ കൃഷിയെ കുറച്ചുല്ലേ?
കളക്കാൻ വയ്യ മോനെ.
ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളെല്ലാവരും ഭയങ്കര കൃഷിക്കാരായിരുന്നു. ഞങ്ങൾ വെറുതെ തള്ളല്ല അല്ലേ? എല്ലാവരും കരുതി ഇവര് വെറുതെ പറയാന്ന്. പക്ഷെ ഞങ്ങൾ പ്രൊഫഷണലി കൃഷിക്കാരാണ്.
ഇപ്പൊ നമ്മള് ഓമനമ്മായിന്റെ ചേമ്പ് കൃഷിയൊക്കെ കാണാൻ വേണ്ടി പോവാട്ടോ.
പച്ചമുളക് തൈ നട്ടു വെച്ചിട്ടുണ്ട്.
പച്ചമുളകിന്റെ ഒക്കെ തൈ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കുറച്ചുകൂടി വലുതായിട്ട് നടാന്. കപ്പയും വാഴയും ചേമ്പൊക്കെ ഉണ്ട്. അമ്മായി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചേമ്പ് പറിച്ചു തരാന്ന്. പിന്നെ ചേമ്പ് പറിക്കണത് വേണം. അമ്മ അതിന്റെ ഇടയിൽ എത്തിയിട്ട് അവിടെ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് പാഷൻ ഫ്രൂട്ടിന്റെ ഇടയിൽ കോവക്കയുണ്ട് കണ്ടോ?
ഇല്ല, പാഷൻ ഫ്രൂട്ടില്ല.
ഒരെണ്ണം ഉണ്ടായിട്ടില്ല മോനെ, അത് ഒരെണ്ണം ആകെ ഉണ്ടായി.
അതെ.
ഓരെണ്ണത്ത് വെട്ടിക്കളഞ്ഞ് കയറ്റി.
ഇത് ചെറുപ്പത്തിൽ കഴിക്കണ പ്ലാവാ ഇത്.
ഇത് മറ്റേ ഫാമിൽ നിന്ന് വാങ്ങിക്കുന്നേ.
അമ്മ അവിടെ പോയിട്ട് പയറ് പറിക്കാണ്ടല്ലോ പറയുന്നുണ്ട് നൈസില്.
മൂത്തൊന്നും പറിക്കല്ലേ, വിത്തിട്ടേക്കണേന്ന്.
അമ്മേനെ ഭയങ്കര പേടിയാ. അങ്ങനെ കപ്പ വരി വരിയായിട്ട് കപ്പ ഇട്ടിട്ടുണ്ട്.
എടാ, ചേമ്പ് പറിക്കാം.
ചേമ്പ് ഇതാ കളക്കരുതേട്ടാ.
ഗൈസ്, നാട്ടിൽ വന്നിട്ട് ഞാൻ വീണ്ടും തൂമ്പ എടുത്തിരിക്കുകയാണ്. ഉണ്ടോ? അല്ല, ഇങ്ങനെ തൂമ്പ ഉണ്ടോ? ഇങ്ങനെ തൂമ്പ ശരിക്കും പറഞ്ഞാൽ മലാവിൽ വേണല്ലേ?
ആ.
ഇതാണ് തൂമ്പ ശരിക്കും പറഞ്ഞാൽ.
ഇതാണ് ആദ്യം പറിക്കുക.
ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു ഇത് കൊത്തിയെടുക്കാൻ പറ്റും. തെങ്ങ് ഇവിടെയൊക്കെ റബ്ബറായിരുന്നു കേട്ടോ.
നല്ല റബ്ബറായിരുന്നു. ഇപ്പൊ അതൊക്കെ ഉണ്ടോ? ഇപ്പൊ തെങ്ങിൻ തോട്ടമാവും.
ഇതാ നല്ലത്.
എന്താ നല്ലത്?
മനസ്സിന് സന്തോഷമല്ലേ റബ്ബർ? പിന്നെ ആരും വെട്ടാനും പാലെടുക്കാനും
ഒന്നുമില്ല. കപ്പ എന്നാലും ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇനിയുണ്ടല്ലോ സ്ഥലം.
ചേമ്പ് തണ്ട് തോരൻ വെക്കും ചേട്ടോ.
ചേമ്പ് അവിടെ ഉണ്ട്.
എന്തായാലും കുറിച്ചല്ലേ തേങ്ങ തോരൻ വെക്കില്ല നമ്മള്. ഇവിടെ ഉണ്ടാക്കുന്ന, മലപ്പുറത്ത് ഉണ്ടാക്കുന്ന പല സാധനങ്ങളും ചിലർ വീഡിയോ കാണുമ്പോൾ പറയും ആദ്യമായിട്ട് കേൾക്കാന്ന്.
ചേമ്പ് തണ്ട് തോരൻ വെക്കും.
ഈ ചേമ്പിന്റെ തണ്ട് ഞങ്ങൾ തോരൻ വെക്കും,
ചേമ്പ് തണ്ട് ചേമ്പ് തണ്ട് മീനിട്ട് കറി വെക്കും.
താളിപ്പുണ്ടാക്കും. കുറെ പരിപാടികളുണ്ട് കേട്ടോ. വെറൈറ്റികളൊക്കെ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും.
അങ്ങനെ നമ്മളെ അമ്മായി ആറ്റമിച്ചുണ്ടാക്കിയ ചേമ്പ് വിളവെടുക്കാൻ വേണ്ടി പോവാട്ടോ.
ഒരു വിളവാണോ എന്ന് സംശയമുണ്ട്.
അതൊരു വിളവാണോ എന്ന് സംശയമുണ്ട്.
ചീമച്ചേമ്പ്, ചീമച്ചേമ്പ് എന്നാണ് ഇതിന് പറയുക. വലിയ ചേമ്പ്, ചീമച്ചേമ്പ്, വലിയ ചേമ്പ് എന്ന്
ഞങ്ങക്ക് ഒരു ചേമ്പുണ്ട് അതെ.
ആയോ ഇത്?
ഇപ്പൊ രണ്ട് മൂടി ചേമ്പ് നമ്മൾ പറിച്ചിട്ട് കുഞ്ഞി ചേമ്പാണ് അല്ലേ? പാൽ ചേമ്പോ ചീമച്ചേമ്പോ?
അല്ല, ഇത് ചീമച്ചേമ്പ്.
ചീമച്ചേമ്പ്.
വലിയ ചേമ്പ് എന്ന് പറയും.
വലിയ ചേമ്പ് പറയണ ചേമ്പ്.
ഇത് മലാവിലുണ്ടല്ലേ ഈ സാധനം?
അല്ലേ?
ഇതിനേക്കാൾ കുറച്ച് വലുതാ.
വിത്തിനേക്കാൾ വലുതാണോ?
വിത്ത് വലുതാ.
അത് നല്ല നല്ല മണ്ണായിട്ടാ.
ഓമനമ്മായിന്റെ 6 മാസത്തെ 8 മാസത്തെ കഷ്ടപ്പാട് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് പറിച്ചെടുത്ത് കൊണ്ടുപോകുന്നു.
നമ്മളൊരു കഷ്ടപ്പാടും ഇല്ലാതെ വന്നിട്ട് അത് പറിച്ചുകൊണ്ട് പോവാണ്.
ഒരു ബക്കറ്റ്.
ഒരു ബക്കറ്റ്.
ഞാൻ പറഞ്ഞ അമ്മയോട് ഒരെണ്ണം മതി കേട്ടോ.
ശനിച്ചാച്ചന്റെ ഇവിടുന്നേ ചേച്ചി പറിച്ചു തന്നതാ. രണ്ട് മൂന്ന് ചേമ്പ് നല്ല വിത്തുണ്ട്. ചേമ്പ് പുഴുകണോ? ചേമ്പ് പുഴുകണോ?
ഞാൻ ചേമ്പ് പുഴുങ്ങിയതും കാന്താരി പൊട്ടിച്ചതും.
കാന്താരി പിടിച്ച് നമുക്ക് ചേമ്പ് ഇച്ചിരി പുഴുങ്ങാം.